മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേക്ഷകർക്കൊക്കെ നല്ല സന്തോഷമാകുന്ന എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. കണ്ണൻ തോമസ് ഡോക്ടറുടെ വൈദ്യശാലയിൽ പോയി കിടന്ന് ചികിത്സിക്കാൻ മഹിയോട് സമ്മതിക്കുന്നുണ്ടല്ലോ. ആ സന്തോഷത്തിൽ മഹി അപ്പം തന്നെ ഫോണെടുത്ത് മോഹിനിനെ വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ കണ്ണേട്ടൻ ചികിത്സയ്ക്ക് പോകാൻ സമ്മതിച്ചു, എന്നോട് എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ചാൽ പോകാമെന്നാണ് പറഞ്ഞേക്കണേ, അമ്മ അപ്പം അമ്പലത്തിൽ പോയി നല്ലോണം ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, അതിനെന്താ മോളെ, ഞാൻ നന്നായിട്ട് തന്നെ പ്രാർത്ഥിച്ചേക്കാം, ഈശ്വരന്മാരൊരിക്കലും എൻ്റെ മോളെയും കണ്ണനെയും കൈവിടില്ല, കണ്ണൻ എത്രയും വേഗം അസുഖമൊക്കെ മാറി എഴുന്നേറ്റ് നടക്കും, മോള് ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ മോഹിനി പറയുന്നുണ്ട്. അതിനുശേഷം മഹി ചോദിക്കുന്നുണ്ട്, അവിടെ അച്ഛനും മുത്തശ്ശിയും കരുണയൊക്കെ എന്തെടുക്കാം അമ്മേ, അവർക്കൊക്കെ ആകെ വിഷമമായി കാണൂല്ലേ എന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, എല്ലാവരും ഒരു ചത്ത ശവം പോലെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ആർക്കും ഒരു സന്തോഷവും ഇല്ല, മിണ്ടലും പറയലൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എന്ന് പറയുമ്പം മഹി പറയുന്നുണ്ട്, ആ അതവരങ്ങനെ ഇരിക്കട്ടെ, ഇനിയും ദുഷ്ടതകൾ ചെയ്യാനുള്ള ആലോചനയിലായിരിക്കും അവരെന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മഹി ഫോണെടുത്ത് അനന്തൂനും ലേഖേനും വിളിക്കുന്നുണ്ട്. അനന്തുവിനെയും ലേഖേനെയും വിളിച്ചിട്ട് നല്ല സന്തോഷത്തോടു കൂടി തന്നെ മഹി പറയുന്നുണ്ട്, ഒരു സന്തോഷ വാർത്തയുണ്ട് അനന്തുവേട്ടാ, കണ്ണേട്ടൻ ചികിത്സയ്ക്ക് പോകാൻ സമ്മതിച്ചു, എന്നോട് സമയം എപ്പോഴാന്ന് വിചാരിച്ചാൽ തീരുമാനിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫിനാൻസിലെയും ഓഫീസിലെയൊക്കെ കാര്യം എന്ത് ചെയ്യും മഹീന്ന് അനന്തു ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, അതെല്ലാം ഞാൻ നോക്കിക്കോളാമെന്ന് കണ്ണേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്നെ സഹായിക്കാനായിട്ട് ഇവിടെ അനന്തുവേട്ടനും ലേഖയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കണ്ണേട്ടൻ ധൈര്യമായിട്ട് ചികിത്സയ്ക്ക് പൊക്കോളാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഫുൾ ടൈം കണ്ണേട്ടൻ്റെ അടുത്ത് നിൽക്കണമെന്നില്ല, ഞാൻ ഫിനാൻസിലെയും ജ്വല്ലറിയിലെയൊക്കെ കാര്യങ്ങൾ നോക്കി ഇവിടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനന്തുവിനും ലേഖയ്ക്ക് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ശരി പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് മഹി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇതേ സമയം ഉണ്ണി കരുണയ്ക്ക് ഫോൺ ചെയ്യാനുണ്ടോ. കരുണയ്ക്ക് ഫോൺ ചെയ്തിട്ട് കരുണ ഫോൺ എടുത്തതും ഉണ്ണി ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ എന്ത് പണിയാണ് കാണിച്ചത്, അവരിനി തിരിച്ചു വരില്ല എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി നിന്ന സമയത്ത് അവർ തിരിച്ചു വന്നു. ഇപ്പോൾ പല പ്രാവശ്യമായി അവർ മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സന്തോഷത്തോടു കൂടി പടക്കം പൊട്ടിക്കുകയോ ആഘോഷിക്കുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പം അവർ ജീവനോടുകൂടി ഒരു കുഴപ്പമില്ലാണ്ട് നമ്മളുടെ മുമ്പിൽ നല്ല ചിരിച്ച മുഖമായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അവർക്ക് എന്തോ ഒരു ശക്തിയുണ്ട്. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് എന്തോ ഒരു കഴിവുണ്ട്, അതുകൊണ്ട് നീ ഇനി അവരുടെ പുറകെ ഉപദ്രവിക്കാൻ നടക്കണ്ട, അവരെ സ്നേഹിച്ച് ജീവിക്കുന്നത്. പക്ഷെ നീ അതനുസരിച്ചില്ല. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ ഏതൊക്കെ രീതിയിൽ എല്ലാവരും അവരെ അപായപ്പെടുത്താനും കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റാനും ശ്രമിച്ചു, അതൊന്നും വിജയിച്ചില്ല, നമ്മൾ തന്നെ പരാജയപ്പെട്ടു പോയി. ഇതിനു മുമ്പ് കണ്ണേട്ടൻ്റെ വണ്ടിയിൽ നിൻ്റെ അച്ഛൻ ആളെ വിട്ട് വണ്ടി ഇടിപ്പിച്ചു. അന്ന് ആ ആക്സിഡൻറ്റിൽ പെട്ടത് മേഹേട്ടനാണ്, അവർക്ക് എന്തോ ഒരു കഴിവുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടനൊക്കെ ഒന്നും മിണ്ടാതിരിക്കാവോ, ഉണ്ണിയേട്ടൻ മതി പറഞ്ഞത്, അവളെ പുകഴ്ത്തി ഇങ്ങനെ ഒരുപാട് പറയുമൊന്നും വേണ്ട, എനിക്ക് അവൾ ജയിച്ചത് ഓർത്തിട്ട് ആകെ ഇവിടെ ദേഷ്യം കയറിയിരിക്കുവാണ് ഞാനും അച്ഛനും മുത്തശ്ശിയും. ഞങ്ങൾക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. അവളിനി കമലേശ്വരത്തേക്ക് വരില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചിരുന്നതാണ് ഞാനും എൻ്റെ അച്ഛനും മുത്തശ്ശിയും. അപ്പോൾ അവൾ ഒരു കുഴപ്പവും പറ്റാതെ തിരിച്ചിവിടെ എത്തി. എന്നിട്ട് ഞങ്ങളെല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് കമലേശ്വരത്തേക്ക് വരികയും ചെയ്തു. എനിക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. എൻ്റെ വീട്ടിൽ വെറും വേലക്കാരിയുടെ സ്ഥാനത്ത് ജീവിച്ചവൾ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ജീവിക്കണ കാണുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റണില്ല എന്നൊക്കെ കരുണ ഉണ്ണിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണി ചോദിക്കുന്നുണ്ട്, നീ ഇനി ഇങ്ങോട്ട് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ കരുണ പറയുന്നുണ്ട്, ഞാനിനി എങ്ങനെ വരാനാ, ഈ പ്രശ്നങ്ങളെല്ലാം ആ കണ്ണച്ചാര അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഞാനവിടെ വന്നു കഴിയുമ്പോൾ ആ കണ്ണച്ചാര എന്നോട് പെരുമാറണ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടൻ്റെ ഭാഗത്തു നിന്നും നല്ല പെരുമാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ട. കാരണം കരുണയുടെ അച്ഛനും ഞങ്ങളും എല്ലാവരും കൂടെ കൂടി ചേർന്നാണ് ഈ ഏടത്തിയെ അപായപ്പെടുത്താൻ നോക്കിയെന്നൊക്കെ പറഞ്ഞ് കണ്ണേട്ടൻ ഒരുപാട് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഇനി കണ്ണേട്ടൻ എങ്ങനെ പ്രതികരിക്കുന്നൊന്നും അറിയില്ല. പക്ഷേ കരുണയെ, നീ നിൻ്റെ അച്ഛനെയും മുത്തശ്ശീനെയും ഒക്കെ കൂട്ടി എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ നിന്നെ ഇനി ഇങ്ങോട്ട് കയറ്റണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ പണിയാവും. അതുകൊണ്ട് നീ നാളെ തന്നെ അച്ഛനെയും മുത്തശ്ശീനെയും കൂട്ടി ഇങ്ങോട്ട് വാട്ടോന്ന് പറയുന്നുണ്ട്. അപ്പം കരുണ പറയുന്നുണ്ട്, നോക്കട്ടെ, എന്തായാലും ഇത് സഹിച്ചല്ലേ പറ്റൂ, ഞാൻ വരാൻ നോക്കാം, അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് രാവിലെ മോഹിനി അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. അമ്പലത്തിൽ ചെന്നതും മോഹിനി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ, കണ്ണന് അസുഖമൊക്കെ മാറണേന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് ആ അമ്മ മോഹിനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ അമ്മയെ കണ്ടതും മോഹിനിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് അമ്മ ചോദിക്കുന്നുണ്ട്, മോളെ എങ്ങനെയുണ്ട്, മോൾക്കിപ്പോൾ സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഉവ്വ ഒരുപാട് സന്തോഷമായി. അന്ന് അമ്മ പറഞ്ഞതുപോലെ തന്നെ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ മോൾ അവിടെ ഉണ്ടായിരുന്നു, അവൾക്ക് ഓരോ ആപത്തും സംഭവിച്ചില്ല, ഒരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ മോള് തിരിച്ചു വന്നു എന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ മോളുടെ ചുറ്റും ശത്രുക്കളാണ്, അതുകൊണ്ട് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ ആ മോളെ ഒരുപാട് പേര് ദ്രോഹിക്കാൻ നടക്കുന്നുണ്ട്, ആരൊക്കെ ശ്രമിച്ചാലും ആ മോളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, കാരണം ആ മോൾക്ക് ഭഗവാൻ തുണയുണ്ട്, അതുകൊണ്ട് തന്നെ ആ മോളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അതിനുശേഷം അമ്മ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കരുണാലയത്തിൽ പ്രതാപനെയും കരുണേനെയും മുത്തശ്ശീനെയാണ്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടൻ വിളിച്ചിട്ട് എന്നോട് അങ്ങോട്ട് ചെല്ലുന്നില്ലേന്ന് ചോദിച്ചു. നമ്മളുടെ പ്ലാനെല്ലാം ആ കണ്ണച്ചാര അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കമലേശ്വരത്തുള്ളവർക്കും അതിൽ പങ്കുണ്ടെന്നും പറഞ്ഞ് കണ്ണച്ചാര അവിടെ കിടന്ന് ഒരുപാട് പ്രകടനങ്ങളൊക്കെ നടത്തിയെന്ന് ഉണ്ണിയേട്ടൻ പറഞ്ഞു. എന്തായാലും കണ്ണച്ചാർക്ക് എന്നോട് നല്ല വൈരാഗ്യം ഉണ്ടാവും, ഞാൻ ചെന്ന് കഴിയുമ്പോൾ കണ്ണച്ചാര എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് പോവാണ്ടിരുന്നാലും ശരിയാവില്ലല്ലോ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാനാണ് ഉണ്ണിയേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ആ കണ്ണച്ചാരുടെ മുമ്പിൽ കുറച്ച് ദിവസത്തേക്ക് തല കുനിച്ച് നിൽക്കേണ്ട വരും എന്നൊക്കെ കരുണ പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, അധികം കാലമൊന്നും അവളുടെയും അവൻ്റെയും മുമ്പിൽ തല കുനിച്ച് മോൾക്ക് നിൽക്കേണ്ട വരില്ല. അതിനു മുമ്പ് തന്നെ അവളെയും അവനെയും രണ്ടാക്കാനുള്ള പുതിയ പ്ലാൻ ഞങ്ങൾ റെഡിയാക്കുന്നുണ്ട്. ആ പ്ലാൻ എന്തായാലും വിജയിക്കും. പിന്നെ അവളെയും കൊണ്ടുള്ള ശല്യം മോൾക്ക് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ കമലേശ്വരത്തേക്ക് പോകാം. അമ്പലത്തിലേക്ക് പോയ നിൻ്റെ അമ്മ ഇതുവരെയും തിരിച്ചു വന്നില്ലല്ലോ. അവൾ മൂത്ത മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതായിരിക്കും. അവളുടെ ഈ പ്രാർത്ഥന കൊണ്ടാണ് എൻ്റെ കുഞ്ഞിന് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവണേന്നൊക്കെ ഇങ്ങനെ പ്രതാപൻ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മോഹിനി അങ്ങോട്ട് വരുന്നുണ്ട്. മോഹിനിനെ കണ്ടതും പ്രതാപനും പ്രതാപൻ്റെ അമ്മയ്ക്കും കരുണയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. വേഗം തന്നെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ മോൾക്ക് ഉള്ള ശാപമൊക്കെ മേടിച്ച് കൊടുത്തോടി. നീ രാവിലെ തന്നെ പോയതാണല്ലോ നിൻ്റെ മൂത്ത മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. നീ മൂത്ത മോൾക്ക് വേണ്ടി മാത്രമല്ലേടി പ്രാർത്ഥിക്കാറുള്ളൂ, എൻ്റെ കുഞ്ഞിന് വേണ്ടി നീ പ്രാർത്ഥിക്കാറൊന്നുമില്ലല്ലോ എന്നൊക്കെ പ്രതാപൻ മോഹിനിയോട് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, എൻ്റെ മോളുടെ ശാപം അവളുടെ അച്ഛനും മുത്തശ്ശിയാണ്, അല്ലാതെ വേറെ ആരും അല്ല എന്ന് പറയുമ്പം അത് കേട്ട് മുത്തശ്ശിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, ഇവളുടെ വർത്താനം കേട്ടിട്ട് നീ എന്താടാ അടങ്ങിയിരിക്കണേ, അവക്കടെ ചെകിട് നോക്കി ഒരെണ്ണം കൊടുക്കടാന്ന് പറയും. അപ്പോൾ വേഗം തന്നെ പ്രതാപൻ ദേഷ്യത്തോടു കൂടി ചെന്നിട്ട് നീ എന്താടി പറഞ്ഞതെന്ന് ചോദിച്ച് മോഹിനിനെ തല്ലാൻ പോണ സമയത്ത് മോഹിനി പ്രതാപൻ്റെ കൈ കയറി പിടിക്കുന്നുണ്ട്. മോഹിനി കൈ കയറി പിടിച്ചതും പ്രതാപൻ അന്തം വിട്ടിങ്ങനെ നോക്കുന്നുണ്ട്. അതിനു മുമ്പ് ഒരിക്കലും മോഹിനി ഇങ്ങനെ പെരുമാറിയിട്ടില്ല. അതുമാത്രമല്ല, മോഹിനിയുടെ മുഖമൊക്കെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി നല്ല ഇതിലാണ് മോഹിനി നിൽക്കുന്നത്. എന്നിട്ട് മോഹിനി പ്രതാപൻ്റെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്, ഇനി നിങ്ങൾ എന്നെ ഉപദ്രവിക്കുകയോ ഇവിടെ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോളാൻ എന്നോട് ലക്ഷ്മി മോളും പറഞ്ഞിട്ടുണ്ട്, കണ്ണനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിനി എൻ്റെ ദേഹത്ത് കൈ വയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കണ്ടെന്നൊക്കെ പറയുമ്പം കരുണയും അന്തം വിട്ടിങ്ങനെ നോക്കാൻ കേട്ടോ. കരുണ ഓർക്കുവാണ്, ഇതിനു മുമ്പൊന്നും അമ്മ ഇതുപോലെ പെരുമാറിയിട്ടില്ലല്ലോ, അപ്പോൾ അവളുടെയും കണ്ണച്ചാരുടെയും പിൻബലത്തിലാണ് അമ്മ ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ ഓർത്ത് കരുണയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെ മേഘനാഥൻ്റെ അച്ഛനെയാണ് കേട്ടോ. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, എല്ലാ പ്ലാനുകളും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, ആ പ്രതാപൻ ഈ പ്ലാൻ വിജയിക്കുമെന്നും പറഞ്ഞ് നടത്തിയിട്ട് ആ പ്ലാനും പൊളിഞ്ഞു എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, അവൾക്ക് എന്തോ ഒരു ശക്തിയുണ്ട്, അതുകൊണ്ടാണ് അവൾക്കെതിരെ നമ്മൾ നടത്തുന്ന പ്ലാനുകളെല്ലാം പൊളിഞ്ഞു പോകുന്നത്. ഇതിനു മുമ്പ് പ്രതാപൻ വണ്ടി ഇടിപ്പിച്ച് കണ്ണനെ കൊല്ലാൻ ശ്രമിച്ചു, അതിൽപ്പെട്ടത് നീയാണ്. അതുകൊണ്ട് ഇനി അവർക്കെതിരെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നൊക്കെ വാമദേവൻ മേഘനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേഘം പറയുന്നുണ്ട്, കണ്ണൻ തോമസ് ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് പോയാൽ എന്തായാലും അവൻ എഴുന്നേറ്റ് നടക്കും. അവിടെ മരുന്ന് മാറ്റി കൊടുക്കാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവനക്ക് ശരിയായ ട്രീറ്റ്മെൻറ്റ് കിട്ടും. ഒരു കാരണവശാലും അവൻ നടന്നിങ്ങോട്ട് വരാൻ ഞാൻ അനുവദിക്കില്ല. അവനെ തോമസ് ഡോക്ടറുടെ അടുത്ത് നിന്നും വെള്ള പുതപ്പിച്ചേ ഞാൻ കൊണ്ടുവരുള്ളൂ എന്നൊക്കെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. അപ്പം വാമദേവനും പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം അവൻ്റെ അച്ഛനുക്കും അവനക്കും കൂടി ഞാനൊരു കൊട്ടേഷൻ കൊടുത്തതാണ്. അവൻ്റെ അച്ഛനും ഭയങ്കര മല്ലായിരുന്നു. എന്നെ സ്ഥാപനത്തിൽ നിന്നും ഇറക്കി വിടാനൊക്കെ ശ്രമിച്ചപ്പം അവൻ്റെ അച്ഛന് ഞാൻ കൊടുത്ത കൊട്ടേഷനിലാണ് അവൻ്റെ അച്ഛൻ പരലോകത്തേക്ക് പോയത്. അതുകൊണ്ട് സാവകാശം നമുക്ക് ഇവനെയും അവൻ്റെ അച്ഛൻ്റെ പുറകെ തന്നെ വിടാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കമലേശ്വരത്ത് പ്രതാപനും കരുണയും വന്നിറങ്ങുന്നതാണ് കേട്ടോ. കരുണയുടെ കൂടെ മുത്തശ്ശിയുണ്ട്. അവരിങ്ങോട്ട് കയറി വരുന്ന സമയത്ത് കണ്ണൻ അവിടെ ഇരിക്കുന്നുണ്ട്. അവരെ കണ്ടതും കണ്ണൻ ഭയങ്കര ദേഷ്യത്തിൽ അവരെ നോക്കുന്നുണ്ട്. അപ്പം പ്രതാപന് ഒരുതരം പേടിയാവുന്നുണ്ട് കേട്ടോ. സാധാരണ എപ്പോഴും കണ്ണനെ കാണുമ്പോൾ കുത്തി കുത്തി എന്തെങ്കിലുമൊക്കെ പരിഹസിക്കണതാണെങ്കിലും ഇപ്പോൾ പ്രതാപനും മുത്തശ്ശിയും ഒന്നും പറയുന്നില്ല.
എന്നിട്ട് ആ എന്നാ കണ്ണാന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോവാൻ കൊട്ടേഷൻ കൊടുത്തു, അതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കണ്ട എന്ന് കണ്ണൻ പ്രതാപൻ്റെ മുഖത്ത് നോക്കി വളരെ ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, കണ്ണാ നീ എന്തൊക്കെയാ ഈ പറയണേ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും ചെയ്തതല്ല, അവൾ വെറുതെ നുണ പറയുന്നതാണ്, അവൾ വേറെ എങ്ങോട്ടോ പോയതാന്നൊക്കെ പറയുമ്പം നിങ്ങൾ മിണ്ടരുത്, നിങ്ങളുടെ വൃത്തികെട്ട വാ ഇനി ഇവിടെ തുറക്കരുത്, നിങ്ങളുടെ വായിൽ നിന്നും ഇതുപോലെയുള്ള വൃത്തികേടല്ലേ വരുള്ളൂ, നിങ്ങളെ വളർത്തിയതിൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശീനെയും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നിങ്ങളിപ്പോൾ വന്നതിൻ്റെ ഉദ്ദേശം എന്നാന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളിവിടെ കരുണമോളെ ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പ്രതാപൻ പറയുമ്പോൾ കരുണേനെ ഇവിടെ ആക്കണേനൊന്നും കുഴപ്പമില്ല, എൻ്റെ ഭാര്യയെ കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കാനും പരിഹസിക്കാനുമാണ് ഇവൾ വന്നിരിക്കുന്നതെങ്കിൽ ഒരു നിമിഷം പോലും ഞാനിവളെ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. ഈ കാണുന്ന സർവ്വ സ്വത്തുക്കളും എൻ്റെ അമ്മയുടെ സ്വത്തുക്കളാണ്, അതുകൊണ്ട് തന്നെ ഈ സ്വത്തിൻ്റെ ഏക അവകാശി ഞാനാണ്. ഇവിടെ എൻ്റെ രണ്ടാനമ്മയ്ക്കോ മക്കൾക്കോ ഒരവകാശവുമില്ല, അതുകൊണ്ട് തന്നെ കരുണയ്ക്കും ഈ സ്വത്തുക്കളിലൊന്നും യാതൊരു അവകാശവുമില്ല. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ താമസിക്കാന്നുണ്ടെങ്കിൽ കരുണയ്ക്ക് ഇവിടെ താമസിക്കാന്നൊക്കെ കണ്ണൻ പ്രതാപൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ പ്രതാപനൊക്കെ അങ്ങ് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ മനസ്സിൽ പറയുന്നുണ്ട്, ഈ സ്വത്തുക്കളൊന്നും അനുഭവിക്കാനുള്ള യോഗം നിനക്ക് ഒരുപാട് കാലം ഉണ്ടാവില്ലടാ, അതിനു മുമ്പ് തന്നെ നിന്നെ ഞങ്ങൾ പരലോകത്തേക്ക് പറഞ്ഞു വിടും, കൂടെ അവളെയും വിടും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അതിനുശേഷം കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകാൻ കൊട്ടാശം കൊടുത്തപ്പം അതിന് സപ്പോർട്ടായിട്ട് ഇവിടെയുള്ള ഒരുപാട് പേര് നിന്നിട്ടുണ്ട്, അവരെ ഞാൻ വെറുതെ വിടില്ല, അവർക്കെല്ലാവർക്കും ഉള്ള പണി പുറകെ വരുന്നുണ്ട്. നിങ്ങൾ ഇനി മേലാൽ എന്നെയോ എൻ്റെ ഭാര്യയോ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളെ ആരെയും ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പ്രതാപൻ്റെ മുഖത്ത് നോക്കി കണ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപന് മറുപടി ഒന്നും പറയാൻ പറ്റാണ്ട് ചമ്മി നിൽക്കുവാണ് കേട്ടോ പ്രതാപൻ. ആ ഒരു ഇത് കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പ്രൊമോയിൽ വീണ്ടും കാണാം. അതുവരെ.